അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, തനബ്ബുആത്തുൻ തഹഖഖത്ത് വ മുഅ്ജിസാത്തുൻ തദഫഖത്ത്, പുലർന്ന പ്രവചനങ്ങളും ഒഴുകിയ അമാനുഷിക സംഭവങ്ങളും. മഖ്തലു ഉമയ്യത്തബിനി ഖലഫ്, ഉമയ്യത്തുബിന് ഖലഫിൻ്റെ കൊലപാതകം. ത്വവാഫു സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ത്വവാഫ്. കാന സഅദ് ബിൻ മുആദിൻ സ്വദീഖൻ ലി ഉമയ്യത്ത ബിൻ ഖലഫ്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ ചങ്ങാതിയായിരുന്നു. വക്കാന ഉമയ്യത്തു ഇദാ മറ ബിൽ മദീന, ഉമയ്യ മദീനയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നസല അലാ സഅദിൻ, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഇറങ്ങുമായിരുന്നു. വക്കാന സഅദുൻ ഇദാ മറ ബി മക്ക, സഅദ് റളിയല്ലാഹു അൻഹു മക്കയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നസല അല ഉമയ്യ, ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ അടുക്കലും ഇറങ്ങുമായിരുന്നു. അത്രത്തോളം രണ്ടുപേരും ചങ്ങാതിമാരായിരുന്നു. ഫലമ്മ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോയപ്പോൾ ഇന്തലഖ സഅദുൻ മുഅ്തമിറ, സഅദ് റളിയല്ലാഹു അൻഹു ഉംറക്കായി പോയി, മക്കയിലേക്ക് പോയി. ഫനസല അല ഉമയ്യത്ത ബി മക്ക, അങ്ങനെ സഅദ് റളിയല്ലാഹു അൻഹു ഉമയ്യയുടെ അടുക്കൽ മക്കയിൽ ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ അടുക്കൽ ഇറങ്ങി. ഫഖാല ലി ഉമയ്യ, എന്നിട്ട് ഉമയ്യത്ത് ബിൻ ഖലഫിനോട് പറഞ്ഞു, ഒന്നുർലി സാഅത്ത ഖൽവ, ആളൊഴിഞ്ഞ സമയം നിങ്ങൾ എനിക്ക് വേണ്ടി നോക്കണം. ലഅല്ലി അതൂഫു ബിൽ ബൈത്ത്, എനിക്ക് കഅബ തവാഫ് ചെയ്യാം, അങ്ങനെ ആളൊഴിയുമ്പോൾ എനിക്ക് കഅബ ഷരീഫ് തവാഫ് ചെയ്യാമല്ലോ, അതുകൊണ്ട് ആളൊഴിഞ്ഞ സമയം എനിക്ക് വേണ്ടി നിങ്ങൾ നോക്കണമെന്ന് സഅദ് റളിയല്ലാഹു അൻഹു ഉമയ്യയോട് പറഞ്ഞു. ഫഖറജ ബിഹി ഖരീബൻ മിൻ നിസ്ഫിൻ നഹാർ. അങ്ങനെ ഉമയ്യ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി പുറപ്പെട്ടു. ഖരീബം മിൻ നിസ്ഫിൻ നഹാർ, ഉച്ചയോടടുത്ത സമയത്ത്. അങ്ങനെ ഫലഖിയഹുമ അബൂജഹൽ, ഇവരെ രണ്ടുപേരെയും അബൂജഹൽ കണ്ടുമുട്ടി. ഫഖാൽ, അബൂജഹൽ ചോദിച്ചു, മൻ ഹാദല്ലദീ യത്തൂഫു ബിൽ കഅബ? ഉമയ്യയോടാണ് ചോദിക്കുന്നത്, ആരാണ് കഅബയിൽ തവാഫ് ചെയ്യുന്നവൻ? ഫഖാല സഅദുൻ, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന സഅദ്, ഞാൻ സഅദാണ്. ഫഖാല അബൂജഹൽ, അപ്പോൾ അബൂജഹൽ ചോദിച്ചു, തത്തൂഫു ബിൽ കഅബ ആമിനൻ, നിർഭയമുള്ളവനായി നീ കഅബ തവാഫ് ചെയ്യുകയോ? വഖദ് ആവൈത്തും മുഹമ്മദൻ വാസ്ഹാബ, നിങ്ങൾ മുഹമ്മദിനും അവൻ്റെ അനുയായികൾക്കും അഭയം നൽകിയവരായിരിക്കെ നിർഭയത്വമുള്ളവനായി നീ കഅബ നീ തവാഫ് ചെയ്യുകയാണോ? ഫഖാല, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതെ. ഫതലാഹയ ബൈനഹുമ, അങ്ങനെ അവർ പരസ്പരം തർക്കിച്ചു. ഹത്താ ഖാല അബൂജഹൽ, അവസാനം അബൂജഹൽ പറഞ്ഞു, ലൗലാ അന്നക മാ അബീ സുഫിയാൻ, നീ അബൂ സുഫ്വാൻ, ലൗലാ അന്നക മാ അബീ സുഫ്വാൻ, നീ അബൂ സുഫ്വാൻ്റെ കൂടെ ആയിരുന്നില്ലെങ്കിൽ. അബൂ സുഫ്വാൻ എന്നത് ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ കുഞ്ഞത്താണ്. നീ അബൂ സുഫ്വാൻ്റെ കൂടെ ആയിരുന്നില്ലെങ്കിൽ മാ റജഅത ഇലാ അഹ്ലിക സാലിമ, രക്ഷ പ്രാപിച്ചവനായിട്ട് നിനക്ക് നിന്റെ കുടുംബത്തിലേക്ക് മടങ്ങാൻ സാധിക്കുമായിരുന്നില്ല. ഫഖാല സഅദ്, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഖദ് റഫഅ സൗത്തുഹു, അലൈഹി വഖദ് റഫഅ സൗത്തഹു അലൈഹി, അദ്ദേഹം ശബ്ദമുയർത്തിയിട്ടാണ് പറഞ്ഞത്, വല്ലാഹി ലൈൻ മനഅ്തനി അൻ അതൂഫ ബിൽ ബൈത്ത് ലഅംനഅന്നക മാ ഹുവ അശദ്ദു അലൈക മിൻ ത്വരീഖക അലൽ മദീന. അള്ളാഹുവാണ് സത്യം, ലൈൻ മനഅ്തനി അൻ അതൂഫ ബിൽ ബൈത്ത്, ഞാൻ കഅബം തവാഫ് ചെയ്യലിനെ നീ എന്നെ കഅബം തവാഫ് ചെയ്യുന്നതിൽ നിന്ന് നീ എന്നെ തടഞ്ഞാൽ ലഅംനഅന്നക മാ ഹുവ അശദ്ദു അലൈക മിൻ, അതിനേക്കാൾ നിൻ്റെ മേൽ പ്രയാസകരമായ കാര്യം ഞാൻ തടയും. അതായത് ത്വരീഖക, അതിനേക്കാൾ നിൻ്റെ മേൽ ഗൗരവമേറിയ കാര്യം ഞാൻ തടയും. അതായത് ത്വരീഖക അലൽ മദീന, മദീനയിലേക്കുള്ള നിൻ്റെ വഴി ഞാൻ തടയും. ലഉഖത്തിഅന്ന മത്ജറക ബിശാം, മാത്രവുമല്ല ഷാമിലുള്ള നിൻ്റെ കച്ചവടം ഞാൻ ഇല്ലായ്മ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ധീരമായി തന്നെ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു തവാഫ് നിർവഹിച്ചു. ഫസാ ഉമയ്യത്ത് ബിൻ ഖലഫ്, ഉമയ്യത്ത് ബിൻ ഖലഫ് പേടിച്ചു. അല്ലെങ്കിൽ ഫസഉ ഉമയ്യത്ത് ബിൻ ഖലഫ്, ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ ഭയം, അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഫജഅല ഉമയ്യത്ത് യഖൂലു ലി സഅദ്, ഈ സന്ദർഭത്തിൽ ഉമയ്യത്ത് സഅദ് റളിയല്ലാഹുവിനോട് പറഞ്ഞുകൊണ്ടിരുന്നു, പറയാൻ തുടങ്ങി, ലാ തർഫ സൗതക് യാ സഅദ്, സഅദേ നീ നിൻ്റെ ശബ്ദം ഉയർത്തരുത്. അലാ അബുൽ ഹക്കം, അബുൽ ഹക്കമിൻ്റെ മേൽ നീ ശബ്ദമുയർത്തരുത്. അബൂജഹലിൻ്റെ കുഞ്ഞത്താണ് അബുൽ ഹക്കം. അബുൽ ഹക്കമിൻ്റെ മേൽ നീ ശബ്ദമുയർത്തരുത്. അതായത് സയ്യിദി അഹ്ലിൽ വാദി, ഈ താഴ്വരയുടെ നേതാവായ, അതായത് മക്കയുടെ നേതാവിൻ്റെ മേൽ നീ ശബ്ദമുയർത്തരുത്. വജഅല യുമസിക്കുഹു, വജഅല യുംസിക്കുഹു, ഉമയ്യ സഅദ് റളിയല്ലാഹുവിൻ്റെ ഉമയ്യ സഅദ് റളിയല്ലാഹുവിനെ അടക്കി നിർത്താൻ തുടങ്ങി. ഫ ഗളിബ സഅദ്, അപ്പോൾ സഅദ് റളിയല്ലാഹുവിന് ദേഷ്യം പിടിച്ചു. ഫഖാൽ, സഅദ് റളിയല്ലാഹുവിന് പറഞ്ഞു, ദഅന അൻക യാ ഉമയ്യ, ഞങ്ങളെ നിന്നിൽ നിന്ന് ഉപേക്ഷിക്കൂ ഉമയ്യത്തെ. ഫവല്ലാഹി, അള്ളാഹുവാണ് സത്യം, ദഅന അതുപോലെ ദഅനി, എന്നെ വിട്ടേക്കൂ, അൻക നിന്നിൽ നിന്ന്, യാ ഉമയ്യ ഉമയ്യത്തെ. ഫവല്ലാഹ്, അള്ളാഹുവാണ് സത്യം, ലഖദ് സമീത്തു റസൂലല്ലാഹി യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നഹും ഖാതിലൂഖ്, നിശ്ചയം അവർ അഥവാ മുസ്ലിമീങ്ങൾ നിന്നെ കൊല ചെയ്യുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഖാല, ഉമയ്യ ചോദിച്ചു, ഈയായ എന്നെയോ? ഖാല, സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, അതെ. ഖാല ബി മക്ക, ഉമയ്യ ചോദിച്ചു, മക്കയിൽ വെച്ചാണോ? ഖാല, സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ അദ്രി, അതെനിക്കറിയില്ല. ഫഫസിയ ലിദാലിക ഉമയ്യത്തു ഫസഅൻ ശദീദ, ഇക്കാരണത്താൽ ഉമയ്യ ശക്തമായി തന്നെ പേടിച്ചു. ഫലമ്മാ റജഅ ഇലാ അഹ്ലിഹി, അങ്ങനെ അദ്ദേഹം ഉമയ്യത്ത് തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങിയപ്പോൾ ഖാല, ഉമയ്യത്ത് പറഞ്ഞു, യാ ഉമ്മ സഫ്വാൻ, ഭാര്യയോട് പറഞ്ഞു, യാ ഉമ്മ സഫ്വാൻ, അമാ തഅലമീന മാ ഖാല ലി അഖി അൽ യസ്രിബിയു, മദീനക്കാരനായ യസ്രിബുകാരനായ എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് നീ അറിഞ്ഞോ? സഅമ അന്ന മുഹമ്മദൻ അഖ്ബറഹും അന്നഹും ഖാതിലിയ, അവൻ വാദിക്കുകയാണ്, നിശ്ചയം മുഹമ്മദ് അവരോട് അവർ എന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് മുഹമ്മദ് വാദിക്കുകയാണ്. അത് നീ അറിഞ്ഞോ? കാലത്ത് ഭാര്യ പറഞ്ഞു, ഫവല്ലാഹി, അള്ളാഹുവാണ് സത്യം, മാ യക്ദിബു മുഹമ്മദ്, മുഹമ്മദ് കളവ് പറയുകയില്ല. കാല ഉമയ്യ, അപ്പോൾ ഉമയ്യത്ത് പറഞ്ഞു, ലാ അഖ്റുജു മിൻ മക്ക, എന്നാൽ ഞാൻ മക്കയിൽ നിന്ന് പുറപ്പെടുകയില്ല. ഫലമ്മാ കാന യൗമ ബദർ, അങ്ങനെ ബദറിൻ്റെ ദിവസമായപ്പോൾ ഇസ്തംഫറ അബൂജഹൽ അന്നാസ്, അബൂജഹൽ ജനങ്ങളോട് പുറപ്പെടാൻ ആവശ്യപ്പെട്ടു, ബദറിലേക്ക് പുറപ്പെടാൻ ആവശ്യപ്പെട്ടു. ഫകരിഹ ഉമയ്യത്തു അൻ യഖ്റുജ്, അപ്പോൾ ഉമയ്യ പുറപ്പെടാൻ വിസമ്മതിച്ചു, വെറുത്തു. കാരണം റസൂലുള്ളാഹി തങ്ങളുടെ ഈ പ്രവചനമാണ്.
ഹീലത്തു അബീ ജഹൽ, അബൂജഹലിൻ്റെ യുക്തി. ഇനി ഉമയ്യത്തിനെ ബദറിലേക്ക് കൊണ്ടുപോകാൻ അബൂജഹൽ തന്ത്രം മെനയുകയാണ്. ഫഅത്താഹു അബൂജഹൽ, അബൂജഹൽ ഉമയ്യത്തിനെ സമീപിച്ചു. ഫഖാൽ, എന്നിട്ട് അബൂജഹൽ പറഞ്ഞു, യാ അബാ സഫ്വാൻ, ഓ അബൂ സഫ്വാൻ, ഇന്നക മതാ യറാക നാസ്, നിശ്ചയം ജനങ്ങൾ നിങ്ങളെ കണ്ടാൽ, ഖദ് തഖല്ലഫ്ത, നിങ്ങൾ പിന്തിയതായിട്ട്, നിങ്ങൾ യുദ്ധത്തിന് പോകാത്ത അവസ്ഥ ജനങ്ങൾ കണ്ടാൽ, വ അന്ത സയ്യിദു അഹ്ലിൽ വാദി, അങ്ങ് ഈ താഴ്വരയുടെ നേതാവായിരിക്കെ അങ്ങ് പിന്തിയതായിട്ട് ജനങ്ങൾ കണ്ടാൽ തഖല്ലഫു മഅക്, അവർ അങ്ങയോടൊപ്പം പിന്തും എന്ന് പറഞ്ഞു. ഫലം യസൽ ബിഹി അബൂജഹൽ, അബൂജഹൽ ഉമയ്യത്തിനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. വാ സല്ലത്ത അലൈഹി ഉഖ്ബത്ത ബിനി അബി മുഐത്ത്, ഉഖ്ബത്ത് ബിൻ അബി മുഐത്തിനെ അബൂജഹൽ ഉമയ്യത്തിൻ്റെ മേലേൽപ്പിച്ചു. ബി മിജ്മറത്തിൻ, ഒരു തീക്കൂടാരവുമായിട്ട്, തീ കത്തിക്കുന്ന പാത്രം. ഹത്താ വലാഹ ബൈന യദൈഹി, അങ്ങനെ ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് ആ പാത്രം ഉമയ്യത്തിൻ്റെ മുമ്പിൽ വെച്ചു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, ഇന്നമാ അൻത മിനൻ നിസാ, നിശ്ചയം നിങ്ങൾ സ്ത്രീകളിൽപ്പെട്ട ആളാണ്. ഫക്കാന ഉമയ്യത്തു ശൈഖൻ ജസീമ, ഉമയ്യത്ത് വൃദ്ധനായിരുന്നു, ജസീമൻ നല്ല തടിയുള്ള. വക്കാന ഉഖ്ബത്തു സഫീഹൻ, ഉഖ്ബ സഫീഹായ ആളുമായിരുന്നു, വിഡ്ഢിയുമായിരുന്നു. അതാണ് ഉമയ്യത്തിൻ്റെ അടുക്കൽ ഈ ഉഖ്ബത്തിനെ അബൂജഹൽ ഏൽപ്പിക്കാനുള്ള കാരണം. ഹത്താ ഖാല ലി അബീ ജഹൽ, അങ്ങനെ അവസാനം ഉമയ്യത്ത് അബൂജഹലിനോട് പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ അസ്തരിയന്ന അജ്വദ ബഈരി മക്ക ബി മക്ക, മക്കയിലുള്ള ഏറ്റവും മുന്തിയ ഒട്ടകം ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരാം. ഹത്താ ഖാല ലി അബീ ജഹൽ, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ അസ്തരിയന്ന, ഞാൻ വാങ്ങിത്തരാം, അജ്വദ ബഈരി ബി മക്ക, മക്കയിലെ ഏറ്റവും മുന്തിയ ഒട്ടകം. സുമ്മ ഖാല ലിംറാഅത്തിഹി, പിന്നീട് ഒഴിഞ്ഞു മാറാൻ കഴിയാതെ വന്നപ്പോൾ ഉമയ്യത്ത് തൻ്റെ ഭാര്യയോട് പറഞ്ഞു, യാ ഉമ്മ സഫ്വാൻ ജഹിസീനി, നീ എന്നെ ഒരുക്കണം, യുദ്ധത്തിന് വേണ്ടി ഒരുക്കണം. ഫഖാലത്ത് ലഹു, അപ്പോൾ ഭാര്യ അദ്ദേഹത്തോട് അവനോട് പറഞ്ഞു, യാ അബാ സഫ്വാൻ, ഓ അബൂ സഫ്വാൻ, വഖദ് നസീത്ത മാ ഖാല ലക അഖൂക്കൽ യസ്രിബിയു, യസ്രിബി സഹോദരൻ നിങ്ങളോട് പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നുപോയോ? ഖാല, അപ്പോൾ ഉമയ്യത്ത് പറഞ്ഞു, ലാ, ഞാൻ മറന്നുപോയിട്ടൊന്നുമില്ല. മാ ഉരീദു അൻ അജൂസ മാഹും ഇല്ലാ ഖരീബ, അവരോടൊപ്പം കുറച്ച് ദൂരമല്ലാതെ ഞാൻ പോവുകയില്ല. ഫലമ്മാ ഖറജ ഉമയ്യത്തു അഖദ ലാ യൻസിലു മൻസിലൻ ഇല്ലാ അഖല ബഈറഹു. അങ്ങനെ ഉമയ്യത്ത് പുറപ്പെട്ടപ്പോൾ അഖദ ലാ യൻസിലു മൻസിലൻ, ഒരു സ്ഥലത്തും ഇറങ്ങൂല, ഇല്ലാ അഖല ബഈറഹു, തൻ്റെ ഒട്ടകത്തെ കെട്ടിയിട്ടല്ലാതെ. അങ്ങനെ ഫലം യസൽ ബിദാലിക, ആ ഒരവസ്ഥ തുടർന്നു. ഹത്താ ഖതലഹുല്ലാഹു അസ്സ വജൽ ബി ബദർ, അവസാനം അല്ലാഹു തആല ബദറിൽ വെച്ച് അവനെ കൊലപ്പെടുത്തി. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രവചനം ഇവിടെ പുലരുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.